അടുക്കളയിൽ വെളിച്ചം കണ്ട് അവൾ അവിടേക്ക് ചെന്നു. അമ്മേ, എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ ചെയ്തോളാം. വേണ്ട പാറുമോളെ, ഞാൻ ചെയ്യാം. കുഞ്ഞനെണീറ്റാ പിന്നെ നിനക്ക് അവനെ നോക്കിയാൽ പോരെ എന്ന് പറഞ്ഞവർ ജോലി ചെയ്യാൻ തുടങ്ങി. അച്ഛനെവിടെ അമ്മേ? ബാലേട്ടൻ കട തുറക്കാൻ പോയി. അപ്പോ അമ്മ പോകുന്നില്ലേ? ഞാൻ പോകുന്നുണ്ട് മോളെ, കുറച്ച് കഴിയുമ്പോൾ ഓട്ടോ വരും. അപ്പോഴേക്കും ഞാൻ ഏതേലും ചെയ് എന്തേലും ചെയ്തു തീർക്കാം. വേണ്ട എൻ്റെ അമ്മേ, ഞാൻ ചെയ്തോളാം. അമ്മ ഇപ്പോൾ ഒരുങ്ങ് എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അവരെ പറഞ്ഞയച്ചു. ബാക്കിയുള്ള ജോലികൾ അവൾ തീർക്കാൻ നിന്നു. ഒരുവിധം ജോലികൾ കഴിഞ്ഞ് അവൾ ആദുവിനുള്ള പൊടി കൊണ്ട് കുറുക്കുണ്ടാക്കിയെടുത്തുകൊണ്ട് അത് വെള്ളത്തിൽ വെച്ച് ചൂടാറ്റി റൂമിലേക്ക് നടന്നു. അപ്പോൾ ബെഡിൽ കണ്ണ് തിരുമ്പി എണീക്കാൻ നോക്കുന്ന ആദുവിനെയാണ് കണ്ടത്. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ആദുട്ടാ, അമ്മയുടെ മുത്തെണീറ്റോ? അമ്മ പാല് തരാം എന്ന് പറഞ്ഞ് അവൾ കുഞ്ഞിനെ മടിയിൽ കിടത്തി പാല് കൊടുത്തു. കുഞ്ഞ് പാല് കുടിക്കുന്നത് കണ്ട് അവൾ ചിരിച്ച് ഇടയ്ക്ക് മൂളുന്നുണ്ട്. അവൾ കുഞ്ഞിൻ്റെ തുടയിൽ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് ആലോചിച്ചു. അന്ന് പെട്ടെന്ന് ഓടി വന്നത് തീർത്ഥാടനത്തിനായി വന്ന ബാലൻ്റെ വണ്ടിയുടെ മുന്നിലാണ് വീണത്. ബോധം വന്നപ്പോൾ താനൊരു വീട്ടിലാണ്. അവൾ പേടിച്ചെണീക്കാൻ നോക്കി. അപ്പോഴേക്കും കമലാമ്മയും ബാലച്ചനും അവിടേക്ക് വന്നു. എൻ്റെ കാര്യം ഞാൻ അവരോട് പറഞ്ഞില്ല. തനിക്കാരുമില്ല, എനിക്കൊരു ജോലി തരുമോ എന്ന് മാത്രം ചോദിച്ചു. പിന്നെ അവരെന്നോടൊന്നും ചോദിച്ചില്ല. ഇവിടെ നിർത്തി അവർക്കും ആരുമില്ല എന്ന് പറഞ്ഞു. ചെറിയൊരു ചായക്കടയുണ്ട്, അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ തനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല. കമലമ്മയുടെ ഒപ്പം എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങി. ചെറിയ ചെറിയ പലഹാരങ്ങൾ കടയിൽ കൊണ്ടുവച്ച് ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങി. ആദു ജനിച്ചപ്പോൾ അവർ തന്നെ നോക്കി നല്ലതുപോലെ. സ്വന്തമുള്ളവർ പോലും തന്നെയും മോനെയും നോക്കില്ല. വേണ്ട, അതൊന്നും ആലോചിക്കണ്ട. അപ്പോഴേക്കും പുറത്തുനിന്നൊരു ഓട്ടോ വന്ന ശബ്ദം കേട്ട് പാല് കുടിച്ചുകൊണ്ടിരുന്ന ആദുട്ടനെ എണീപ്പിച്ചിരുത്തി. ശ്രീകുട്ടിയെ നോക്കി വായ കൊണ്ട് ശബ്ദമുണ്ടാക്കി. അത് കണ്ടവൾ ചിരി വന്നു. തന്നെ കളിയാക്കി ചിരിക്കുന്ന അവൻ്റെ അമ്മയെ അവൻ ദേഷ്യത്തിൽ നോക്കി. പിന്നെ അവൻ്റെ കുഞ്ഞി കൈ കണ്ട് അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പിണങ്ങിയിരുന്ന അവൾ അവനെയും എടുത്ത് മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ കമല സാധനങ്ങളെല്ലാം വണ്ടിയിൽ കയറ്റാൻ നോക്കുന്നതാണ് അവൾ കണ്ടത്. അവൾ കുഞ്ഞിനെ അവരുടെ അടുത്ത് കൊടുത്ത് സാധനങ്ങളെല്ലാം അവർ എടുത്തു വെച്ചു. പിന്നെ കമലയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി അവൻ കരയുന്നുണ്ടായിരുന്നു. കമല കുഞ്ഞിൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് ശ്രീകുട്ടിയോട് പോവുകയാണെന്ന് പറഞ്ഞ് അവർ വണ്ടിയിലേക്ക് കയറിപ്പോയി.
ആദുമോൻ ഇവിടെ നിൽക്ക്, അമ്മ മോനെ മാമു എടുത്തിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് അവൾ ഉള്ളിലേക്ക് കയറിപ്പോയി. പന്തുകൊണ്ട് കളിക്കുകയാണ് ആദു. കയ്യിലൊരു വടിയുമുണ്ട്. വടി പന്തിൽ തട്ടുമ്പോൾ പന്ത് തെറിച്ചു പോകുന്നുണ്ട്. അത് കണ്ട് അവൻ കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. പന്തിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. റോഡിൻ്റെ അടുത്ത് വിട്ട് ആയതിനാൽ ആദു പന്തടിച്ചതും റോഡിൻ്റെ നടുക്ക് പോയി വീണു. അവനതെടുക്കാൻ വേണ്ടി പന്തിൻ്റെ അടുത്തേക്ക് നടന്നു. ശ്രീ മുറിയിൽ നിന്ന് ആദുവിന് കഴിക്കാനുള്ള കുറുക്കെടുത്തുകൊണ്ട് വന്നപ്പോഴാണ് റോഡിലേക്ക് പോകുന്ന ആദുവിനെ കണ്ടത്. അവൾ ഓടി അവൻ്റെ അടുത്തെത്താൻ നിന്നതും ആദു പന്തിൻ്റെ അടുത്തെത്തിയിരുന്നു. അവൻ പന്ത് കയ്യിലെടുത്ത് ചിരിച്ചു. ശ്രീകുട്ടി അപ്പോഴേക്കും ഓടി വന്ന് വണ്ടികളൊന്നും വരുന്നില്ല. ആദു പന്തെടുത്ത് തിരിച്ചു പോവാൻ നിൽക്കുമ്പോഴേക്കും ഒരു കാറ് പാഞ്ഞു വന്നു. അത് കണ്ട് ശ്രീ കയ്യിലുള്ള കുറുക്ക് പാത്രം താഴെയിട്ട് ആദുവിൻ്റെ അടുത്തേക്ക് ഓടി അവനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഉരുണ്ടപ്പുറത്തേക്ക് മാറി. അവളുടെ നെറ്റിയൊരു കൂർത്ത കല്ലിൽ തട്ടി. അപ്പോഴും അവൾ ആദുവിനെ തൻ്റെ മാറിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു. തൻ്റെ മാറിൽ കിടക്കുന്ന ആദുവിനെ നോക്കി നെഞ്ചിൽ മുഖം ചേർത്ത് കിടക്കുന്നുണ്ട്. അത് കണ്ട് അവൾക്ക് ചിരി വന്നു. അവൾ ആ കവിളിൽ ചുംബിച്ചു. ആദി ആദു കണ്ണു തുറന്ന് അവളെ നോക്കി. അവൻ്റെ കണ്ണ് നിറഞ്ഞു. ആ കുഞ്ഞി കൈകൊണ്ട് അവൻ അവളുടെ നെറ്റിയിലിൻ്റെ മുറിയിൽ തഴുകി. അപ്പോഴാണ് അവൾ കുഞ്ഞിൻ്റെ കയ്യിലുള്ള മുറിവ് കണ്ടത്. അവൾ അവൾ എഴുന്നേൽക്കാൻ നോക്കിയപ്പോഴാണ് അവിടേക്ക് ആരോ വന്നത്. അവൾ തല ഉയർത്തി നോക്കി. പെട്ടെന്ന് ആളെ കണ്ടതും ഞെട്ടി. അവളുടെ ചുണ്ട് അയാളുടെ പേരുച്ചരിച്ചിരുന്നു, ഡേവിഡ് എബ്രഹാം. ഒരു ബിസിനസ്സിനു വേണ്ടി വന്നതാണ് ദേവപുരത്തേക്ക്. തിരിച്ചു വരുന്ന വഴിക്കാണ് കാറിൻ്റെ മുന്നിലൂടെ എന്തോ പാഞ്ഞു പോയത്. അതൊരു സ്ത്രീയാണ് എന്ന് വേഷം കണ്ടപ്പോൾ മനസ്സിലായി. അവളെ ഇടിക്കുന്നതിന് മുൻപ് ബ്രേക്ക് ചവിട്ടി കാറ് നിർത്തി. അപ്പോഴാണ് കണ്ടത് തൻ്റെ കാറിന് മുന്നിൽ ആ സ്ത്രീ കുഞ്ഞിനെയും കൊണ്ട് ഉരുണ്ടപ്പുറത്തേക്ക് മറിഞ്ഞത്. ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അവളോട് നല്ലത് പറയാൻ വേണ്ടിയാണ് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും. പുറംതിരിഞ്ഞിരിക്കുന്നവളുടെ അടുത്തേക്ക് പോകുമ്പോൾ തൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി അവന്. അവനത് കാര്യമാക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. ദേഷ്യപ്പെടാൻ ഒരുങ്ങിയതും അവൾ മുഖമുയർത്തി നോക്കി. അവൻ ഞെട്ടി പിറകോട്ട് മാറി. ഭദ്ര! അവൻ്റെ അടുത്തേക്ക് ഓടി വന്ന കാശിയും അവളെ കണ്ട് തറഞ്ഞു നിന്നു. ഡേവിഡ് അവളെ നോക്കി. കോട്ടൻ്റെ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അത് നരച്ച് പിന്നിട്ടുണ്ട്. കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വന്നിരിക്കുന്നു. ചുണ്ടുകൾ വരണ്ടുണങ്ങിയിരിക്കുന്നു. മുടിയെല്ലാം പാറി പറന്ന് നടക്കുന്നു. അവരുടെ നോട്ടം അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരിക്കുന്ന കുഞ്ഞിൽ പതിഞ്ഞു. അവർ ഞെട്ടി തറഞ്ഞു നിന്നു. ഡെവിയുടെ കാലുകൾ കുഴഞ്ഞു വീഴാൻ നിന്നു. അപ്പോഴേക്കും കാശി അവനെ പിടിച്ചു. ശ്രീകുട്ടിയും അവനെ നോക്കി. കണ്ണുകൾ കുഴിഞ്ഞ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പിങ്ക് ചുണ്ടുകൾ കാണാത്തവണ്ണം താടിയും മീശയും നിറഞ്ഞിരിക്കുന്നു. അവളുടെ കണ്ണുകൾ അവനിൽ ഒഴുകി നടന്നു. പെട്ടെന്ന് അവളുടെ മനസ്സിൽ അവൻ പറഞ്ഞതും അവൾ അനുഭവിച്ചതും കടന്നു വന്നതും അവൾ കണ്ണുകൾ അടച്ചു തുറന്നു. അവളുടെ കണ്ണുകൾ ചുമന്നു. അവൾ അവനെ നോക്കി. അവളുടെ നോട്ടത്തിൽ അവർ രണ്ടുപേരും ഭയന്ന് പിന്നിലേക്ക് നീങ്ങി.
അപ്പോഴേക്കും ആദു അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. മേ എന്ന് വിളിച്ച് ആദുട്ടൻ്റെ വിളി കേട്ടതും അവളുടെ കണ്ണിൽ വാത്സല്യം നിറഞ്ഞു. അവൾ കുഞ്ഞിനെ എടുത്ത് എഴുന്നേൽക്കാൻ നിന്നതും അവൾക്ക് തല കറങ്ങുന്നതിൽ പോലെ തോന്നി. അവൾ വീഴാൻ പോയതും ഡേവിഡ് അവളെ പിടിക്കാൻ ചെന്നു. അവൾ അവനെ തീയെരിയുന്ന കണ്ണുകൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും അവളുടെ അടുത്ത് ഒരു സ്കൂട്ടി വന്നു നിന്നു. അതിൽ നിന്നും ബാലൻ ഇറങ്ങി. നെറ്റിയിൽ നിന്ന് ചോര ഒഴുകി നിൽക്കുന്ന ശ്രീകുട്ടിയെ കണ്ട് ബാലൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു. പാറു, എന്തു പറ്റി മോളെ? അയാൾ ആദിയോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല അച്ഛേ, നിക്ക് എന്ന് പറഞ്ഞ് അവൾ ബാലന്റെ കയ്യിലേക്ക് കുഴഞ്ഞു വീണിരുന്നു. ബാലൻ ശ്രീകുട്ടിയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴും അവളുടെ നെഞ്ചിൽ കുഞ്ഞനുണ്ടായിരുന്നു. അത് കണ്ടതും കാശി ഓടി വന്ന് ബാലന്റെ അടുത്തേക്ക് വന്നു. കുഞ്ഞിനെ എടുക്കാൻ നിന്നതും കുഞ്ഞ് അവളുടെ അടുത്തുനിന്ന് കാശിയുടെ അടുത്തേക്ക് പോയില്ല. കാശി അവിടെ തളർന്നു നിൽക്കുന്ന ഡേവിഡിനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ശ്രീയുടെയും കുഞ്ഞിൻ്റെയും മുഖത്തായിരുന്നു. ഡെവി, കാശി അവനെ വിളിച്ചപ്പോഴാണ് അവൻ അറിഞ്ഞത് താൻ ഇത്രയും നേരം അവരെ നോക്കി നോക്കി നിൽക്കുകയായിരുന്നു എന്ന്. അവൻ അവരുടെ അടുത്തേക്ക് പോയി. ശ്രീകുട്ടിയുടെ നെഞ്ചിൽ കിടത്തിയിരിക്കുന്ന കുഞ്ഞൂട്ടനെ എടുക്കാൻ പോയപ്പോഴേക്കും കുഞ്ഞൂട്ടൻ തൻ്റെ കുഞ്ഞി കൈകൊണ്ട് ഡേവിഡിൻ്റെ കവളിൽ ഒരൊറ്റ അടി. അത് കണ്ട് കാശി അവൻ്റെ കവളിൽ കൈവച്ചു. പിന്നെ കുഞ്ഞൂട്ടനെ നോക്കി. ഡെവിയും കവളിൽ കൈവച്ച് കുഞ്ഞൂട്ടനെ നോക്കി നിന്നു. അത് കണ്ട് ഡെവിക്കും കാശിക്കും ഒന്നും മനസ്സിലായില്ല. അവർ ബാലയെ നോക്കി. അപ്പോൾ ബാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പാറുമോൾ അവൻ്റെ എന്നാണ് പറയുന്നത്. അവനെ അവളുടെ അടുത്തുനിന്ന് മാറ്റാതിരിക്കാനാണ് അവൻ മോനെ അടിച്ചത്. അവൻ അവരുടെ അടുത്തേക്ക് പോവില്ല. പാറുമോള് അവനെവിടേക്കും വിടുകയുമില്ല. മോനെ, എനിക്കൊരു വണ്ടി പിടിച്ചു തരുമോ? മോളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവാനാണ്. ഞങ്ങൾ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് അവൻ ശ്രീയുടെ അടുത്തേക്ക് പോയി. കുഞ്ഞൂട്ടൻ അവനെ കണ്ണും ചൂണ്ടും കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അമ്മയുടെ മോൻ തന്നെയാണ്, ഡെവി മെല്ലെ പറഞ്ഞുകൊണ്ട് ശ്രീയുടെയും കുഞ്ഞൂട്ടനെയും കയ്യിൽ കോരിയെടുത്ത് കാറിലേക്ക് കയറ്റി. അത് കണ്ട് അമ്മ അമ്മയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് കുഞ്ഞൂട്ടൻ കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. ഡെവിയെ നോക്കി അവൻ കുഞ്ഞൂട്ടനെ നോക്കി കണ്ണ് ചിമ്മിയും. കുഞ്ഞൂട്ടൻ വേഗം കൈവിരൽ വായിൽ വെച്ചുകൊണ്ട് ശ്രീയുടെ നെഞ്ചിൽ കിടന്നു. ഡെവിക്ക് സങ്കടം വന്നു. അവൻ്റെ കണ്ണ് നിറഞ്ഞു. പിന്നെ താൻ പറഞ്ഞത് ആലോചിച്ചതും അവനൊന്നും മിണ്ടാതെ അവരെ കാറിൽ കയറ്റി. അവളുടെ ഒപ്പം ബാലനും കാറിൽ കയറി. ഫോണെടുത്ത് കമലയെ ആശുപത്രിയിലേക്ക് വിളിച്ചു വരാൻ പറഞ്ഞു. ശ്രീകുട്ടിയെ ആശുപത്രിയിൽ കാണിക്കുമ്പോൾ പോലും അവളുടെ അടുത്തുനിന്ന് കുഞ്ഞൂട്ടനെ മാറ്റാൻ പറ്റിയില്ല. അതിന് കുഞ്ഞൂട്ടൻ സമ്മതിച്ചില്ല. അവിടെയുള്ളവർ കുഞ്ഞൂട്ടൻ അമ്മയോടുള്ള സ്നേഹം കണ്ട് അത്ഭുതത്തോടെ എല്ലാവരും നോക്കി. കമല വന്നപ്പോഴാണ് കുഞ്ഞൻ ശ്രീകുട്ടിയുടെ അടുത്തുനിന്ന് മാറിയത്. എങ്കിലും ചെറുതായി കരയുന്നുണ്ട്. കമല ഓരോന്ന് കാണിച്ചുകൊണ്ട് നടക്കുന്നു. കുഞ്ഞൂട്ടൻ അതെല്ലാം കേട്ട് കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ശ്രീയെ കയറ്റിയ അവിടേക്കും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഡേവിഡ് കുഞ്ഞൂട്ടനെ കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ട് കാശി അവൻ്റെ അടുത്തേക്ക് വന്നു.
ഒന്നും മനസ്സിലാവുന്നില്ല കാശി. സത്യം അറിയണമെങ്കിലും ലിയമോൾ കണ്ണു തുറക്കണം. ലിയയുടെ കാര്യം പറഞ്ഞതും കാശിയുടെ കണ്ണു നിറഞ്ഞു. ശ്രീകുട്ടി പോയത് മുതൽ അവളാകെ മാറി. ആരോടും മിണ്ടാതെ മുറിയിൽ കയറിയിരിക്കുന്നത് കാണാം. ഒരു ദിവസം അവൾ ആരെയോ കാണാൻ വേണ്ടി പോയതാ. പിന്നെ ഞങ്ങൾ കണ്ടത് ആശുപത്രിയിലാണ്. കാശി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞൂട്ടൻ നിർത്താതെ കരയുന്നത് കണ്ടത്. കാശിയും ഡെവിയും കമലയുടെ അടുത്തേക്ക് പോയി. എന്തു പറ്റി? എന്തിനാ മോനിങ്ങനെ കരയുന്നത്? അത് ഇത്രയും നേരമൊന്നും പാറുമോളെ കാണാതിരിക്കാൻ ഇവന് പറ്റില്ല. പിന്നെ ഇവന് പാല് കുടിക്കാൻ സമയമായി, അതുകൊണ്ടാണ്. എങ്കി വരൂ, പാൽ ക്യാൻറ്റീനിലുണ്ടാവും, ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഡെവി പോവാൻ നിന്നതും കമല അവനെ തടഞ്ഞു. കുഞ്ഞെ വേണ്ട എന്ന് പറഞ്ഞ് അവർ തപ്പിക്കളിക്കുന്നത് കണ്ട് കാശിക്ക് മനസ്സിലായി അവൻ ഡെവിയുടെ ചെവിയിൽ എന്തോ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ അവൻ കുഞ്ഞൂട്ടനെ എടുക്കാൻ പോയതും കാറ്റുപോലോ എന്തോ ഒന്ന് വന്ന് കുഞ്ഞൂട്ടനെ എടുത്തു. കുഞ്ഞൂട്ടൻ്റെ കരച്ചിൽ അതോടെ നിന്നു. മോണ കാട്ടി ചിരിച്ചുകൊണ്ട് അവളുടെ മാറിൽ കൈകൊണ്ട് പരതി. ശ്രീകുട്ടി കുഞ്ഞൂട്ടനെ മാറോട് ചേർത്ത് ഡെവിയെ നോക്കി. കുഞ്ഞിനെ എടുക്കാൻ പോയ കൈ പതിയെ താഴ്ന്നു. എന്തിനാ പാറുമോളെ നീ എണീറ്റ് വന്നത്? അമ്മേ, ഞാൻ മോൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ വന്നതാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോവാം എന്ന് പറഞ്ഞവൾ കമലയെ നോക്കി. അപ്പോഴാണ് ഡോക്ടർ അവിടേക്ക് വന്നത്. അല്ല, എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ പോകട്ടെ ഡോക്ടർ. അത് പറയാനാണ് ഞാൻ വന്നത്. തനിക്ക് കുഴപ്പമൊന്നുമില്ല, പൊക്കോ എന്ന് പറഞ്ഞ് ഡോക്ടർ കുഞ്ഞൂട്ടൻ്റെ തലയിൽ തഴുകിപ്പോയി. അപ്പോഴേക്കും ബാലൻ വന്നിരുന്നു. ബില്ലടക്കാൻ പോയതായിരുന്നു. കൂടെ കാശിയുമുണ്ടായിരുന്നു. അത് കണ്ടതും അവളുടെ മുഖം ഇരുണ്ടു. അവൾ മുഖം തിരിച്ചു. അത് കണ്ട് കാശിയുടെ കണ്ണ് നിറഞ്ഞു. തൻ്റെ മുന്നിൽ വന്ന് താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവൻ ഓർമ്മ വന്നു. പിന്നെ എല്ലാവരും കൂടി അവളെ ഇറക്കി വിട്ടതും. അച്ഛാ, ബില്ലടച്ചോ, നമുക്ക് പോവാം. മോളെ, അത് പിന്നെ ക്യാഷ് ആ സാറെന്നെ അടക്കാൻ സമ്മതിച്ചില്ല. എന്തിനാ ഇവരെ ബുദ്ധിമുട്ടിക്കുന്നത് അച്ഛേ എന്ന് പറഞ്ഞ് ശ്രീ ക്യാഷ് എടുത്തു. ഡെവിയുടെയും കാശിയുടെയും അടുത്തേക്ക് പോയി. സർ, ഇതാ നിങ്ങൾ ബില്ലടച്ചു എന്ന് പറഞ്ഞ് ക്യാഷ് അവർക്ക് കൊടുത്തു. അവർ ക്യാഷ് വാങ്ങാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അത് കണ്ടവൾ കാശിയുടെ കൈ പിടിച്ച് അവൻ്റെ കയ്യിൽ ക്യാഷ് വെച്ചു കൊടുത്തു. ശ്രീ, കാശി അവളെ വിളിച്ചതും അവൾ കൈ കൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ ശ്രീമോളല്ല സർ, ശ്രീഭദ്ര മരിച്ചു. അല്ല, നിങ്ങൾ കൊന്നു. ഇത് പാർവതിയാണ് സർ. അതുകൊണ്ട് പാർവതിക്ക് ആരുടെയും സഹായം വേണ്ട, പ്രത്യേകിച്ച് പുലിക്കാട്ടിലുള്ളവരുടെ. അത് അവൾ ഡേവിഡിൻ്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. അതും പറഞ്ഞവൾ ബാലൻ്റെയും കമലയുടെയും അടുത്തേക്ക് നടന്നു. മോളും അമ്മയും വീട്ടിലേക്ക് പൊക്കോ, ഞാൻ കടയിലേക്ക് പോവുക. അവിടെ അപ്പുവിനെ നിർത്തിയാണ് ഞാൻ വന്നത്. അച്ഛാ, ഞാൻ ഒറ്റയ്ക്ക് പോവാം, അച്ഛനും അമ്മയും കൂടി പൊക്കോ. എനിക്കൊരു ഓട്ടോ പിടിച്ചു തന്നാ മതി. അത് വേണ്ട, ഞാൻ വരാം മോളെ, നിനക്ക് വയ്യല്ലോ. വേണ്ടമ്മേ, ഞാൻ ഒറ്റയ്ക്ക് പോവാം. പിന്നെ അമ്മയെല്ലാതും ഒരുക്കിയിട്ടല്ലേ കടയിൽ പോയത്, അതുകൊണ്ട് എനിക്കൊരു ജോലിയുമില്ല. ഞാൻ മോനെ നോക്കിയിരുന്നോളാം. അവളുടെ നിർബന്ധത്തിന് കമലയും ബാലൻ്റെ കൂടെ കടയിൽ പോയി.